നമ്മുടെ സിനിമയുടെ ഒരു എക്കോസിസ്റ്റം തന്നെ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ അവരുടെ ഒരു എന്താ പറയുക, ഫിലിം ഇൻഡസ്ട്രിയുടെ ഒരു എക്കണോമിക് സ്ട്രക്ചർ എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടുത്തെ ക്യാഷ് ട്രാൻസാക്ഷൻസിന്റെ മെക്കാനിസം, അല്ലെങ്കിൽ ഈ ഒരു freelance working patterns, after parties, ഈ സാ ഇതൊക്കെ തന്നെ ഒരു പെർഫെക്റ്റ് എക്കോസിസ്റ്റം ഉണ്ടാക്കുന്ന ഒരു നാർക്കോട്ടിക്സ് ഫ്ലോയ്ക്ക് വേണ്ടിയിട്ടുള്ള. അപ്പൊ ആ ഫ്ലോ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ഇവിടെ ഈ പറഞ്ഞ പോലെ ഷൈൻ ടോം ചാക്കോ ചാക്കോ ആണെങ്കിലും അല്ലെങ്കിൽ ഇന്ന് പിടിക്കപ്പെട്ട ഈ വേടൻ, അങ്ങനെയുള്ള ആളുകൾ ഇതിന്റെ കോൺട്രിബ്യൂട്ടേഴ്സായി മാറുകയാണ്. പക്ഷെ ഇതിന്റെ യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത് ഇത് ഗവൺമെന്റ് ഇതിൽ എന്തൊരു എന്തൊരു എന്താ എന്ത് അപ്രോച്ചാണ് എടുക്കുന്നത്, ഇത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഗവൺമെന്റിന്റെ ആക്ച്വൽ എന്താ പറയുക ഒരു റൂട്ട് കോസ് അനാലിസിസ് നടത്തിയിട്ട് അതിന്റെ പിറകെ ആക്ട് ചെയ്യുന്നുണ്ടോ, അതോ ഇതിനെ വെറും ഒരു ക്രിമിനൽ ലെൻസിലൂടെ മാത്രം കണ്ടിട്ട് ആളുകളെ അറസ്റ്റ് ചെയ്യുക, അല്ലെ പെഡ്ലേഴ്സിനെ പിടിക്കുക? നല്ല കാര്യം, അത് വേണം. പക്ഷേ മറുഭാഗത്ത് ഇതിന്റെ ഒരു ആക്ച്വൽ കോസ് എന്താണെന്ന് മനസ്സിലാക്കി ഒരു സൈക്കോളജിക്കൽ, ഇതൊരു ക്രിമിനൽ ആംഗിളിൽ മാത്രം നോക്കി കാണേണ്ട ഒരു കാര്യമല്ല. അതിനൊരു സോഷ്യോളജിക്കൽ, ഒരു കൾച്ചറൽ, നമ്മുടെ ഒരു അവയർനെസ്, എഡ്യൂക്കേഷണൽ ക്രൈസിസ്, ഇതിലേക്കൊക്കെ നയിക്കുന്ന ഒരു പ്രശ്നമാണിത്. അപ്പൊ ഇതിനെ വെറുമൊരു എന്താ പറയുക ഒരു സെലക്റ്റീവ് ക്രിമിനൽ ലെൻസിലോട്ട് നോക്കിക്കാണാതെ ഗവൺമെന്റ് ഇതിന് വേണ്ടിയിട്ട് എന്ത് സ്റ്റെപ്സ് എടുക്കുന്നു എന്നുള്ളതാണ് ഞാൻ എപ്പോഴും എന്താ പറയുക അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. കാരണം പല നല്ല കുടുംബങ്ങളിൽപ്പെട്ട നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളാണ് ഇതിന് അടിമകളാവുന്നത്. അതിപ്പം ഫിലിം ഇൻഡസ്ട്രി അതിന്റെ ഒരു ഭാഗം മാത്രമാണ്. ഫിലിം ഇൻഡസ്ട്രിക്ക് കൂടുതൽ എന്താ പറയുക ഗ്ലോറിഫിക്കേഷൻ കിട്ടുന്നത് കൊണ്ട് അങ്ങനെയുള്ള കേസുകൾക്ക് രീതിയിൽ ചർച്ചകളായി മാറുന്നുണ്ട്. പക്ഷേ ഡ്രഗ് ഇഷ്യൂ നമ്മൾ ഇന്ന് ആദ്യം ഇത് ആദ്യമായിട്ടല്ലല്ലോ കേരളം നേരിടുന്നത്. കേരളം എത്രയോ വർഷമായിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. പക്ഷെ അതിന് വേണ്ടത്ര ഒരു എന്താ പറയുക ഒരു ഒരു കൺസിഡറേഷൻ ഗവൺമെന്റ് ഭാഗത്ത് ഉണ്ടാവുന്നില്ല എന്നുള്ള ഒരു വലിയ പ്രശ്നം തന്നെയാണ്. കാരണം എന്തുകൊണ്ടാണ് ഈ ചെറുപ്പക്കാർ ഇങ്ങനെയുള്ള സബ്സ്റ്റൻസ് അബ്യൂസിലേക്ക് പോകുന്നത്? ആ അതിന്റെ പിറകിൽ വലിയ സൈക്കോളജിക്കൽ സ്റ്റഡി തന്നെ ആവശ്യമുണ്ട്. കാരണം പലപ്പോഴും ഈ mental unrest, alienation, identity crisis, പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു പേർപ്പസ് ഇല്ലാത്ത, ഒരു ലക്ഷ്യബോധം ഇല്ലാത്തൊരു ജീവിതം, ഇതൊക്കെയാണ് പലപ്പോഴും ആളുകളെ അതിലേക്ക് നയിക്കുന്നത്. അപ്പൊ അത് ഇല്ലാതാക്കാൻ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു സൈക്കോളജിക്കൽ തലത്തിലുള്ള എന്ത് സപ്പോർട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, അല്ലെങ്കിൽ എന്ത് സപ്പോർട്ട് സപ്പോർട്ട് സിസ്റ്റമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, നമ്മുടെ എഡ്യൂക്കേഷണൽ ലെവലിൽ എന്ത് അവയർനെസ്സാണ് കൊണ്ടുവരാൻ നോക്കുന്നത്, സ്കൂൾ തലത്തിൽ തന്നെ കുട്ടികൾക്ക് ഇതിനു വേണ്ടിയുള്ള അവയർനെസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു. അപ്പൊ ഞങ്ങളൊരു ക്രാക്ക് ഡൗൺ നടത്തുന്നു. ഇതാ ഓപ്പറേഷൻ എന്തായിരുന്നു, ഓപ്പറേഷൻ ഡി ഹണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നല്ല കാര്യം തന്നെ. പക്ഷെ അതിനോടൊപ്പം തന്നെ ഇതിന്റെ മറ്റ് ആസ്പെക്ട്സ്, സോഷ്യോളജിക്കൽ ആസ്പെക്ട് അല്ലെങ്കിൽ ഇതിന്റെ ഒരു അവയർനെസ് ആസ്പെക്ട്, ഇതിനെയും കൂടെ പരിഗണിച്ചുകൊണ്ട് വേണം ഒരു എന്താ പറയുക ഒരു ഒരു സൊല്യൂഷൻ നമ്മൾ ഇതിന് കണ്ടെത്തുക.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.